ഇന്ന് കാലത്തെ കിട്ടിയ എക്സിലെയും മറ്റ് മെസ്സേജുകളിലെയും പല വാർത്തകളും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. afghanistan ഇൽ ഒരു കൂട്ടം സ്ത്രീകളെ ഒരാൾ ചട്ടവാറുകൊണ്ടടിച്ച് കാലുകൊണ്ട് മണ്ണ് തൂക്കിയെറിഞ്ഞ് ആട്ടിൻകൂട്ടങ്ങളെപ്പോലെ കൊണ്ടുപോകുന്നതായിരുന്നു ഒന്ന്. മറ്റൊന്ന്, ഒരു പല്ലുവേദന വന്നാൽ ചികിത്സിക്കാൻ ആരുമില്ല എന്ന് പരിതപിക്കുന്ന ഒരു സ്ത്രീയുടേതാണ്. ആണുങ്ങൾക്ക് സ്ത്രീകളെ ചികിത്സിക്കാൻ പാടില്ല. സ്ത്രീകളെയാണെങ്കിൽ വിദ്യാഭ്യാസം നടത്തി അവരെ ചികിത്സിക്കാൻ പ്രാപ്തരാക്കുന്നുമില്ല. മറ്റൊന്ന് ഉണ്ടായിരുന്നത്, ദൈവം എന്തിന് സ്ത്രീകളെ സൃഷ്ടിച്ചു, മൃഗങ്ങൾക്ക് പോലും സ്വതന്ത്രമായി നടക്കാമല്ലോ, അതുകൊണ്ട് സ്ത്രീകളെ സൃഷ്ടിക്കരുതായിരുന്നു എന്ന് വിലപിക്കുന്ന ഒരു സ്ത്രീയുടേതാണ്. ഇതുപോലെ നിരവധി എണ്ണമാണ് ഇന്ന് afghanistan ഇൽ നിന്ന് തന്നെ കണ്ടത്. പക്ഷേ ഇന്ത്യയിലെ പലർക്കും, പ്രത്യേകിച്ച് മതേതര വിഭാഗങ്ങൾക്ക് അതെല്ലാം ഒരു സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് എത്തുന്നതിന് എന്തു വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന മതേതരർ ഉണ്ടിവിടെ. ഞാൻ സ്വപ്നം കാണുന്നത് ഒരു അരുന്ധതി ഇവിടുത്തെ സ്വാതന്ത്ര്യം ഇല്ലായ്മ കൊണ്ട് afghanistan ഇലെ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ അവിടെ പോകുന്നതാണ്. കാരണം ഇന്ത്യയാണ് സ്വാതന്ത്ര്യമില്ലാത്തതും വളരെ വംശീയമായി പെരുമാറുന്നതുമായിട്ടുള്ള ഒരു രാജ്യമെന്നാണ് അവർ പറയുന്നത്. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ളൊരു afghanistan ഇൽ അവർ പോകും, അത് കാണാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ അവർ എത്രയും മുമ്പേ അത് പോയി കഴിഞ്ഞായിരുന്നു. ആഗ്രഹമുള്ള വസ്ത്രം, ആഗ്രഹമുള്ള സംഭാഷണം എല്ലാമാകാം ഇവിടെ. പക്ഷേ അഫ്ഗാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ എവിടെയാണ് അവർക്കുണ്ടാകുന്ന സ്ഥാനം എന്ന് നമ്മൾക്കിപ്പോൾ കൃത്യമായിട്ടറിയാം. ഏതായാലും കഷ്ടമാണ് സ്ഥിതി. കാരണം സ്ത്രീകളിൽ പലരും എത്രയോ പുരുഷന്മാരെക്കാൾ കഴിവും എല്ലാമുള്ളവരാണ്. അത് ഇന്ത്യയിലും മറ്റ് രാഷ്ട്രങ്ങളിലുമെല്ലാം തെളിയിച്ചു കഴിഞ്ഞതാണ്. മാത്രമല്ല, സൗദി അറേബ്യ, യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ സ്ത്രീകൾക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ വളരെയധികം നീക്കി അവരെ സ്വതന്ത്രരായി വിടുന്നു. ചില രാഷ്ട്രങ്ങളിൽ ആദ്യത്തെ ആസ്ട്രോനോട്ട് വരെ സ്ത്രീകളെ തിരഞ്ഞെടുത്ത് അതിന് പരിശീലനം കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇങ്ങനെയുള്ള ചില രാജ്യങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്നത് തികച്ചും ദുഃഖകരമാണ്. കാരണം ലോകം പുരോഗമിക്കുമ്പോൾ ഒരു ഭാഗം മാത്രം, അതും കൂടാതെ അവിടെ അടിമക്കച്ചവടം നിയമവിധേയമായിരിക്കും. എന്താണ് പറയുന്നത്? നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണോ ഈ കച്ചവടം, അടിമക്കച്ചവടം നിയമവിധേയമാക്കുന്ന വിധത്തിലൊക്കെ നിയമങ്ങളുണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ രാജ്യങ്ങൾ എത്തുന്നതിനെ പറ്റി ചിന്തിക്കാൻ നമുക്കാകുമോ? ഏതായാലും ഇത് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും അറിവ് നൽകേണ്ടതാണ്, അവരെ ചിന്തിപ്പിക്കേണ്ടതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ഈ സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീകളുടെ സുരക്ഷയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.